Hello guys, welcome back guys. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കും ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ഈ കൂട്ടുകാരനും കേവി വരെ പോകണം ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കാണിക്കാം. ഞാൻ ഈ സാധനം ഞാൻ ഉണ്ടാക്കി നമ്മുടെ വേണ്ടി വരി വരി ഇതെങ്ങനെയുണ്ട് ഗൈസ്? അങ്ങോട്ടൊരു ശബരിമല കയറ്റം പോലൊരു സാധനം പണിഞ്ഞ് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേവി പോകണം ഗൈസ്. ഇനി കേവി, എടാ പയ്യനെന്ത് ചെയ്യും? എടാ വാടാ വാടാ.
A few moments later.
Guys അങ്ങനെ കേവിലെത്തി. ഈ കേവ് മറ്റേ കേവ് തന്നെ, നമ്മുടെ പണ്ടത്തെ കേവ്. നമ്മൾ ഇവിടെ കുറേ ലൂട്ടാവുണ്ട് ഗൈസ്. ഇനി ഞാൻ പകുതി വരെ പോയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ലൈറ്റ് ഇല്ലല്ലോ, എന്നാൽ ലൈറ്റ് വെച്ചു. അയ്യോ, ഇനി താപ്പോട്ട് പോകണമല്ലോ എൻ്റെ പൊന്നളിയ. ഇനി ഡോണ്ടർ അവൻ താഴെ പോയടേ. എടാ എടാ, അവൻ താഴെ പോയി ഗൈസ്. എന്ത് പറയായിരുന്നു, അവൻ കണ്ടില്ല എന്ന് തോന്നുന്നു ആ കുഴി. എടാ നീ കണ്ടില്ലേ ആ കുഴി? ആ കുഴപ്പമില്ല. അപ്പം നമുക്ക് നേരെ താപ്പോട്ട് പോവാം. വാടാ വാടാ, നമുക്ക് താപ്പോട്ട് പോവാം. എടാ ഒന്നാമത് അടിക്കല്ലേ ചങ്ക്, അടിക്കല്ലേ ചങ്ക്. നമുക്കിനി നേരെ താപ്പോട്ട് പോവാം. എന്തളിയാ ഇത്? ഈ കേവ് നമ്മൾ എത്ര തവണ ഇവിടെ വന്നു കേട്ടോ. എന്നിട്ട് നമ്മളിതിൻ്റെ ഫുൾ സ്ഥലം ഞാൻ ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ല. ഇനിയും കുറേ വഴികളുണ്ട് ഗൈസ്. അപ്പം നമ്മളെല്ലാം നോക്കണം. ഈ കേവിൻ്റെ അകത്ത് എന്തൊക്കെ കാണും, ചിലപ്പം diamond കാണാൻ ചാൻസ് ഉണ്ട് കുറേ. അപ്പം എല്ലാം നോക്കണം ഗൈസ്. അപ്പം ഇതെന്തോ ഈ തിളങ്ങി diamond എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു diamond ആയിരിക്കും. diamond അല്ല ഗൈസ്, ഇത് മറ്റേ സാധനമാണ്. അതിൻ്റെ പേരെന്തുവാ? എൻ്റെ പേരെന്തുവാണോ ആവോ, ഒരു എന്തുവാണോ ഇത് സാധനം. ഈ സാധനം കൊണ്ടല്ലേ മറ്റേ ഇത് പവറൊക്കെ ആക്കുന്നത്. അപ്പം നമ്മളിനി വേറെ എവിടെയോട്ടേനും പോകണം. എടാ ഇതാണ്ട് ഗൈസ്, ഞാൻ ഇങ്ങോട്ടൊരു ഇടവഴി കണ്ടു. അപ്പം ഇത് താപ്പോട്ട് കുണാക്കേവാ ഗൈസ്. അപ്പം നമുക്ക് നേരെ താപ്പോട്ട് പോകാം. എടാ മോനെ, എടാ വാടാ, എടാ വാടാ വാടാ, ചെറുക വന്നാൽ മതി, ചെറുക വന്നാൽ മതി. നമ്മൾ താഴെ വീണാൽ തീർന്നു തീരുമാ. ആ താഴെ വലിയതായിട്ട് കുഴിയൊന്നുമില്ല ഗൈസ്. ഇവിടെ റെഡ് സ്റ്റോണൊക്കെ ഇരിപ്പുണ്ട്. ഒരു റെഡ് സ്റ്റോൺ ഒന്ന് പിടിക്കാം. എന്തായാലും ഇവിടെ ചുമ്മാ ഇരിക്കട്ടെ. അപ്പം വാടാ വാടാ, നമുക്ക് നേരെ മേപ്പോട്ട് പോകാം. ഓരോ ആ ഗൈസ് കിട്ടി. മറ്റേ ബ്രോ പറഞ്ഞ് ഈ സാധനം കൊണ്ട് നമ്മുടെ നെതർ പോർട്ടൽ കത്തിക്കുന്നത്. അപ്പോൾ ഈ സാധനത്തിൻ്റെ എന്തോ മറ്റേ ഫ്ലിങ്ങോ ഫ്ലീനോ ആ സാധനം കണ്ട് വേണം. അപ്പോൾ ആ കിട്ടി ഗൈസ്, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി. അതിൻ്റെ ഒരെണ്ണം മതി. എന്നാലും ഇത് കുറച്ചെടുത്ത് വെച്ചേക്കാം. കിട്ടിയല്ലോ. ആ കിട്ടി ഗൈസ്, കിട്ടി കിട്ടി. ഈ സാധനമാണ് വേണ്ടത്. അപ്പം മേപ്പോട്ട് കയറിയപ്പോൾ എന്തോ ഇരുട്ട് സോംബി ഒന്ന് ഇറങ്ങി. ആ അതാണ്ട് ക്രീപ്പർ വന്ന്, ക്രീപ്പർ. എടാ നീ ബാക്ക് വലിയും, ബാക്ക് വലിയും, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം. ഓക്കെ, അവൻ പൊട്ടി, അവൻ പൊട്ടി ഗൈസ്, അവൻ നേരത്തെ പൊട്ടി. എന്ത് വാടാ വാടാ, അതാരെ ഓടി പയ്യനെ നോക്കി. ഓ ഇതെന്ത് സ്ഥലമാണ് ഇത്? ഇടവഴി എന്ന് വെച്ചാൽ ഇടവഴി, കിടുക്ക സ്ഥലം ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ വഴിയുണ്ടല്ലോ ഇവിടെ. എങ്ങോട്ട് പോകണം? കുറേ വഴിയുണ്ട് ഗൈസ്. അപ്പോൾ എങ്ങോട്ടേനൊക്കെ പോകും. എടാ മോനെ നീ പറ, നീ എങ്ങോട്ട് പോകുന്നത്? ആ ഇവൻ പോകുന്നിടത്തോട്ടാ മോൻ. എടാ ഈ എന്ത് സ്ഥലമാണ് ഗൈസ് ഇത്? ഇത് നിങ്ങൾ നോക്കിയേ, ഇത് ഒരു കുഞ്ഞിടവഴി കൂടെ ഞാൻ കേവിലോട്ട് പോകുന്നത്. അയ്യോ മന്ത്രവാദി തള്ള, മന്ത്രവാദി തള്ള, ആ തള്ള നമ്മളെ കൊല്ലും ഗൈസ്.
സ്റ്റീലൂടെ എടുത്ത് കൈ വെച്ചിട്ട് ചടിക്കും. ഓക്കെ ഗൈസ്, നമ്മൾ താഴെ ചാവാൻ, താഴെ വാടാ, താഴെ വാടാ. ആ ഈ തള്ളച്ചി കാരണം ഒരു ഭയങ്കര പ്രശ്നം. എടാ ഈ തള്ളച്ചി ഞങ്ങളെ കൂട്ടുകാരനെ എന്നെ ഒന്നും ചെയ്യല്ലേ. അതുകൊണ്ട് കൂട്ടുകാരനെ നോക്കുന്നത് ഹെഡ് ഷോട്ട് കൊടുത്ത് കൂട്ടുകാരനെ തലക്കിട്ട്. അയ്യോ അവരെന്നെ നോക്കുന്നു. എന്റെ അളിയാ, എന്നെ എനിക്ക് ഹെഡ് ഷോട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ പ്രോ പ്ലെയറാണ്. നീ ഇങ്ങ് വാ, എനിക്കിപ്പം തരാം. ബാ ബാ. നീ എനിക്കെന്തോ നീ മരുന്ന് കുപ്പിയും കൊണ്ട് നടക്കുവാണോ എല്ലായിടത്തും ഗുഹയ്ക്കതാ? അയ്യാ ഓ ഓ ചാടാ. ഓ അയ്യോ ഡാമേജ് ആവുന്നേ, ഡാമേജ് ആവുന്നേ. അയ്യോ അയ്യോ എടാ മാറാ, എടാ മാറാ, എടാ നീങ്ങളാ, എടാ. ഓ ഫുഡുണ്ടായതുകൊണ്ട് കാര്യമായി. ഇവനെന്തോ കട്ട പൊട്ടിക്കുന്ന, എടാ കട്ട അയണിരിക്കുക, അയാണ് ഇതാണ് പൊട്ടിക്കാൻ സമയം കൊണ്ട്. എൻ്റെ പൊന്നോ, അയ്യോ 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 ഇപ്പം ചത്തേ എൻ്റെ പൊന്നളിയാ, മാറിക്കോ. കോച്ച് നിങ്ങളത് കണ്ടോ? എൻ്റെ പൊന്ന് ഈ കട്ടയും വെച്ചേക്കാം. എടാ എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ, നീങ്ങ നീ നീ നീങ്ങ നീ നീങ്ങ നീ നീങ്ങടാ, നീ നീങ്ങടാ, എനിക്ക് നിന്നെ പേടിയാടാ. എടാ നീങ്ങടാ, എടാ എടാ കഷ്ടമുണ്ടടാ, തിരിഞ്ഞിക്കടാ. ആ എൻ്റെ പൊന്നളിയാ, ഞാൻ വിചാരിച്ച് ഞാൻ ചത്തെന്നടയോ. 1 HP-യിലാടെ ആ സാധനം എല്ലാം എൻ്റെ മണ്ടയ്ക്ക് ഇപ്പം വീണേനെ. ആ കുഴപ്പമില്ല ഗൈസ്, നമ്മളെങ്ങനെയോ ഭാഗ്യമുണ്ട് ഗൈസ്. ഒറ്റ HP നമുക്ക് ഒന്നും പറ്റില്ല. നമ്മൾ ഹാക്കറായി, നമ്മൾ ഹാക്കറല്ല, പ്രോ ഹാക്കറൊന്നും വേണ്ട, പ്രോ മതി, പ്രോ. നമ്മുടെ ഈ സാധനങ്ങളൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇത് പൊട്ടിക്കാൻ ഇനി എന്തോ വേണം, കൈ കൊണ്ട് തന്നെ നമുക്ക് പൊട്ടിക്കാം. കൈ തരണം. ഇത് പൊട്ട് എന്താ ലാഗുമല്ലേ, പൊട്ടിക്കോ പൊട്ടിക്കോ. ഓക്കെ ഗൈസ്, പൊട്ടിയിട്ടുണ്ട് സാധനം. നമുക്ക് നേരെ വെളിയിലോട്ട് പോയി. കോപ്പൻ്റെ തല വീണാൽ ഞാൻ ചത്തേനെ. ഈ എൻ്റെ ഫ്രണ്ടിലാണ് വീണത്, അതുകൊണ്ട് കാര്യമായി. വേണ്ട, ഇത് പൊട്ടിച്ചാൽ ചിലപ്പം വരും, നോക്കിക്കോണേ. ഏ വന്നേ വന്നേ മുറ്റത്ത്. ഇത് വന്നാൽ വരത്തില്ല. ഇതും വന്നോ? ഇല്ല, വന്നില്ല ഗൈസ്. ആ വവ്വാലൊക്കെ പറക്കും. ഏ വവ്വാലെണ്ണാ, വാടാ വാടാ, കയറി വാ, നമുക്ക് മേലെ. അതുകൊണ്ട് സോംബീസ് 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 കണ്ട് ഗൈസ് തന്നെ സോംബീസ് ഉണ്ട് തന്നെ സോംബി. ആ നീ വാ, എനിക്ക് തരാടാ സോംബി. എൻ്റെ സ്റ്റീലുണ്ടല്ലോ, സ്റ്റീലെടുത്ത് കൈ വെച്ചേക്കാം. വടയമ്മ, ഇവൻ എന്നെ അടിക്കുന്നല്ലോ. വടയെ മച്ചി വടക്ക പച്ചി. ആ വാ വാ, അവനെ പറ്റിച്ച്. അപ്പം നമുക്കിനി കയറി വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നോക്കാം. ആ അതുകൊണ്ട് പിന്നെ സോംബി, ഒരു സോംബി നമ്മളെ കണ്ടിരിക്കുന്നു. എടാ മാറാ, എൻ്റെ ഫ്രണ്ടിന് മാറോ, എടാ ഫ്രണ്ടിന് മാറടാ. നീ ഫ്രണ്ടിൽ വന്ന് നിൽക്കല്ലേ എൻ്റെ അളിയെ, എൻ്റെ അടിയിൽ എനിക്കായിരിക്കും കൊള്ളുന്നത്. അയ്യോ അയ്യോ എടാ വാടാ, ഇവനെ അടിയടാ. അതുകൊണ്ട് അവൻ അത് പൊട്ടിക്കാൻ വന്നു. എടാ ഇവിടെ വാടാ, ഇവനെ അടി. അതുകൊണ്ട് അവനെ തിരിച്ചടിക്കുന്നു. Okay okay set. ഈ സ്കെലിറ്റൻ സാറിനെ ഞാൻ നോക്കിക്കോളാം. ഈവൻ എനിക്ക് ഈ ഗെയിമിൽ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ ഈ സ്കെലിറ്റനും ഈ മറ്റേ ക്രീപ്പറും. ക്രീപ്പറെന്ന് വെച്ചാൽ വീടൊക്കെ പൊട്ടിക്കുന്ന മെനക്കേട്. കഷ്ടപ്പെട്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പണിയും വന്നിട്ട് കീഴിടും എന്നൊരു പൊട്ടൽ. അത് കഴിഞ്ഞാൽ എന്തോ ചെയ്യാനായി, എന്തോ പറയാനും. ഇതുകൊണ്ടൊരു ഡോണ്ടായോ ഡോണ്ടായോ ഇതേണ്ട ആ മീ ഞാൻ പൊട്ടിച്ചോണ്ട് പോവാം. റാണിയെപ്പോലെ. എടാ എടാ അവനെയൊക്കെ പനി കിടും. ആ അവനെയൊക്കെ നോക്കിക്കോളും. അവൻ നമ്മുടെ ടീമല്ലേ, നമ്മുടെ പ്രോ വേണ്ട അടുത്ത വരുന്നത്. നീ എന്നെ അടിച്ചാൽ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇച്ചിരി ഇച്ചിരി ഡേഞ്ചറാണ്. മാറാം. ആ നീ എൻ്റെ കൂടെ ഉണ്ടോ? Okay okay.
ഗൈസ് ദോ ക്രീപ്പർ കണ്ട് ഇവനെ കണ്ട് എന്നെയും കണ്ട് ഇവൻ ഈ ക്രീപ്പർ അവനെ കണ്ട്. അപ്പോൾ ഇവനെ അങ്ങ് അടിക്കാം. എടാ നീ അങ്ങോട്ട് ചങ്കിനെ അടിക്കുന്നു. ഈ ക്രീപ്പർ എന്നെ കണ്ട് പൊട്ട് ഇവൻ പൊട്ടാതെ തന്നെ ഇവനെ കൊല്ലുന്ന കാണണം ഗൈസ്. ഇതൊക്കെ ഒരു ട്രിക്സാണ്, നോക്കിക്കോണേ. ചവിടെ കണ്ട ഗൈസ്, അവൻ ചത്ത് കഴിഞ്ഞു. നമുക്ക് നേരെ താപ്പോട്ട് പോകാം. ഇതെന്ത് സ്ഥലമാടാ? എനിക്ക് ഈ സ്ഥലം എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് പ്രകാശമൊക്കെ അടിക്കുന്നത് ഇവിടെ നിൽക്കും. ബാ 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 ബാ. വേണ്ട, ഇവിടെ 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 കോള് കോൾ അല്ല അയൺ അയൺ അയൺ. ഈ അയൺ അതിൻ്റെ അകത്ത് അവിടെ കിടക്കട്ടെ. എടാ എടാ എടാ, ഇത് വെള്ളമാണോ? എടാ ഇത് വെള്ളമാണെന്ന് മനസ്സിലായില്ല ആദ്യമേ. എന്താ അയൺ? എൻ്റെ പൊന്നളിയ. എടാ ബാ, നമുക്കിനി മേലെ അങ്ങോട്ടും തരുമ്പോൾ വേറെ അങ്ങോട്ട് തരുമ്പോൾ. ഗൈസ് diamond കിട്ടി, diamond കിട്ടി, ബാ diamond കിട്ടി. എടാ ഡാ diamond കിട്ടി, ഡയമണ്ട്. നീ നോക്കൂ, നീ നോക്കൂ, diamond ഇருக்கு, diamond ഇருக்கு. നമുക്കിനി diamond എടുക്കാൻ പോകാം. നീ ആദ്യമേ പോവാണെങ്കിൽ പോയില്ലെങ്കിൽ ഞാൻ പോവാം, ഞാൻ പോവാം. ഇതെന്താ കാണിക്കുന്നത്? ഞാൻ പോവാം, ഞാൻ പോവാം. നമുക്ക് നേരെ തപ്പുട്ടിയാടണം. ആദ്യം നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ചാടിക്കോ. ഓക്കെ, താഴെത്തി. ഇനി നേരെ പിന്നെയും നമ്മുടെ ഈ കട്ട വേണമല്ലോ, അങ്ങോട്ട് കട്ട വേണമെന്ന് തോന്നുന്നു. ഇവിടെ എന്ന് വെച്ചിട്ട് ഇവിടെ ഇവിടെ. ഓക്കെ എടാ രണ്ടെണ്ണേ ഉള്ളൂ. ഭഗവാനെ രണ്ടെണ്ണം കാണല്ലോ, ഒരു ആറേഴെണ്ണം കാണണേ. മൂന്നെണ്ണേ ഉള്ളൂ ഗൈസ്, മൂന്നെണ്ണം. മൂന്നെണ്ണം ഗൈസ്, മൂന്നെണ്ണം, മൂന്നെണ്ണേ ഉള്ളൂ ഗൈസ്. ഇവിടുത്തെ ലൂട്ടെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ മേളിൽ തന്നെ പോകാം. എടാ വാടാ, നമുക്ക് ഇവിടെ വലിയ ലൂട്ടൊന്നുമില്ല, ലാവാ പൂളൊക്കെ. ബാ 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 നീ ബാ, നമുക്ക് പോവാം
A few moments later.
Guys. അങ്ങനെ നമ്മുടെ വേൾഡിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഈ സാധനം കൊണ്ട് ഇത് പണിഞ്ഞു. അപ്പം ഇത് കത്തുവോ? ഇങ്ങനെ കത്തുന്നില്ല. നമുക്ക് ഒരു ബ്രോ പറഞ്ഞാൽ ഫുൾ ഒബ്സീഡിയൻ വേണമെന്ന്. അപ്പം നമുക്ക് ഫുൾ ഒബ്സീഡിയൻ സെറ്റ് ആക്കണം അടുത്ത വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.